ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. നമ്മൾ വീഡിയോ രണ്ട് ദിവസം ഇട്ടിരുന്നില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും. അപ്പൊ ഇനി അങ്ങോട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നേരെ ഞാൻ വീഡിയോയിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ ഇപ്പൊ പ്രശ്നം കാറ് തന്നെയാണ്. ദേവമംഗലത്തെ കുലുക്കി ഇളക്കി മറിക്കുന്ന ആ ഒരു കാറ് നമ്മുടെ മീനാക്ഷിയും ആകാശും ദേവമംഗലത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഏതായാലും ഇത് കണ്ടിട്ട് ഗോമതിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഗോമതി സന്തോഷിക്കും, വീടിന്റെ മുറ്റത്തൊരു കാറ് വന്നാൽ ആരല്ല സന്തോഷിക്കാത്തത്. നമ്മൾ പ്രത്യേകിച്ച് ഒരു കാറില്ലാത്ത വീടാണെങ്കിൽ കാറുള്ളത് നല്ലതാണെന്ന് ഓർക്കും. ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് വേറെ ആരുമല്ല, വീണ്ടും നമ്മുടെ ദേവി തന്നെയാണ്. സി ഐ ഡി ദേവി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. പക്ഷേ ദേവി പറയുന്നതിലും കാര്യമില്ലേ. ദേവി ഭയങ്കരിയാണ്, ദേവി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. എങ്കിലും ദേവി പറയുന്നതിലും കാര്യമില്ലേ. അത് നിങ്ങൾ ഇന്ന് പ്രമോയിൽ കണ്ടു കാണുമല്ലോ. കാരണം നമ്മുടെ മീനാക്ഷിയുടെ അച്ഛന്റെയും അമ്മയുടെയും, പ്രത്യേകിച്ച് അച്ഛന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് മീനാക്ഷിനെയും ആകാശിനെയും അങ്ങോട്ടേക്ക് വലിക്കുക എന്ന് തന്നെയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് വലിക്കുക, അതായത് ആകാശിന് കുറച്ച് സ്നേഹമൊക്കെ കൊടുത്ത് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് ആകാശിനോട് സ്നേഹം അങ്ങോട്ടേക്കാക്കുക, ഇവരെ രണ്ടുപേരെയും ദേവമംഗലത്ത് നിന്ന് തിരികെ കൊണ്ടുപോവുക. നമ്മുടെ ബാലനും അത് തന്നെയാണ് പേടി. സത്യത്തിൽ അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് മീനാക്ഷിയുടെ അച്ഛന്റെ ലക്ഷ്യം. അപ്പം അത് ആണ് നമ്മളെ കാണിക്കുന്നത് കേട്ടോ. അതായത് ഇന്നത്തെ പ്രമോയിലെ ആ ഒരു സീനാണ് നമ്മളെ കാണിക്കുന്നത്. അങ്ങനെ അവർ കാറ് കൊണ്ടുപോയ കഥയും അങ്ങനെ ആകാശിന്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആര്? മീനാക്ഷിയുടെ അമ്മ. അപ്പൊ മീനാക്ഷിയുടെ അമ്മ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ പറഞ്ഞു, അല്ലെങ്കിലും ഞാൻ ആ കാറ് കൊടുത്തത് വെറുതെ ഒന്നുമല്ല, നോക്കിക്കോ, ആകാശ് നല്ല പയ്യനാ, അവന് സ്നേഹം കുറച്ച് വാരി കോരി കൊടുത്തു കഴിഞ്ഞാല് ആര് സ്നേഹം കൊടുക്കുന്നോ അവരുടെ വശത്ത് അവൻ നിൽക്കും. അല്ല എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് മീനാക്ഷിയുടെ അമ്മ പറഞ്ഞപ്പം, അത് പിന്നെ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാ മനസ്സിലാകണമെങ്കിൽ ഞാൻ മനസ്സിലാക്കി തരണം. അതെ, ഇപ്പം ഞാൻ വെറുതെ ആണോ ഈ ഇല്ലാത്ത പൈസയും മുടക്കി കാറൊക്കെ മേടിച്ച് അങ്ങോട്ടേക്ക് കൊടുത്തത്? വെറുതെ ഒന്നുമല്ല. മീനാക്ഷിനെ ആകാശിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അതിന്റെ ആദ്യ പടി തന്നെയാണ്, അതിന്റെ അവസാന പടി എന്ന് വേണമെങ്കിലും പറയാം. ഈ കാർ അവിടെ ചെന്നു. ഇനി ഈ കാർ അവിടെ ചെന്നു, അവിടെ ഉള്ളവർക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ബാലന്റെ ദുരഭിമാനം അത് അറിയാലോ, അത് ഒരിക്കലും ആ കാർ അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു കാർ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു പ്രശ്നം ഉണ്ടാകും. അങ്ങനെ പ്രശ്നം വരുമ്പം എന്താണ്, ആകാശ് അതേ കയറി പിടിക്കും. ആകാശ് അതേ കയറി പിടിച്ചിട്ട് പിന്നെ ആകാശുമായിട്ട് ബാലനുമായിട്ട് വഴക്കുണ്ടാക്കി നമ്മുടെ അടുത്തേക്ക് തന്നെ ആ കാറുമായിട്ട് മീനാക്ഷിയും ആകാശും വരും. ഇതാ എന്റെ ലക്ഷ്യം, അവരെന്നും എന്റെ കൂടെ വേണം. നമുക്കാകെ ഒരേ ഒരു മോളേ ഉള്ളൂ, അവർക്ക് മൂന്ന് മക്കളുണ്ട്. ഉം ഇനിയും രണ്ടെണ്ണം കൂടെ ഉണ്ട്. നമുക്ക് ഒരേ ഒരു മോളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അത് നിനക്ക് പറ്റുമോ? ഇല്ല, അത് ശരിയാണ് പറയുന്നതൊക്കെ. എങ്കിലും മീനാക്ഷി അതിന് സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ആകാശ സമ്മതിച്ചെന്ന് വന്നേക്കാം, ചിലപ്പോ മീനാക്ഷിയുടെ സ്വഭാവം അനുസരിച്ച് എന്റെ മോളല്ലേ, എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടാ. അതുകൊണ്ട് ഉറപ്പായിട്ടും അവള് സമ്മതിക്കുന്നു തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോ അതൊക്കെ സമ്മതിക്കും. സഹി കെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ സമ്മതിക്കാത്തത്? സഹി കെട്ട് സഹി കെട്ട് മീനാക്ഷി തന്നെ ആകാശിനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നു. അപ്പൊ ഇതൊക്കെയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീനാക്ഷിയുടെ അച്ഛന്റെ അമ്മയുടെ പ്ലാന്, വെൽ പ്ലാനായിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതേ സമയം ആ കാർ അവിടെ എത്തിയിരിക്കുകയാണ്. ബാലൻ ഇതുവരെ കാറ് കണ്ടില്ല. അങ്ങനെ ബാലൻ വീട്ടിലേക്ക് കടന്നു വരുന്നു. ബാലനും ധർമ്മനും ഒക്കെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ മുറ്റത്തൊരു കാറ് കിടക്കുന്നു. ദേവി ഒന്നും വിളിച്ചു പറയുന്നില്ല. ദേവി അങ്ങനെ വിളിച്ചൊന്നും പറയാറില്ലല്ലോ, അങ്ങനെ വന്ന് അറിഞ്ഞാലേ ഉള്ളൂ. അങ്ങനെ ഇടയ്ക്ക് ഒരു വിളിച്ചു പറയലും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് വന്ന് കാറാണ് തന്നെ കാറ് തന്നെയാണ് ഫസ്റ്റ് കാണുന്നത്. കാറ് ഫസ്റ്റ് കാണുന്നു. അതോ നമ്മുടെ ദേവിയാണെങ്കിൽ ബാലൻ വരുന്നത് നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ദേവിക്ക് ഇത് ബാലനോട് ഫസ്റ്റ് പറയണം. ഫസ്റ്റ് പറയുക മാത്രമല്ല, കുറച്ച് എരിവും തൊങ്ങലും ഒക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇച്ചിരി തിരി കൊളുത്തണം പുള്ളിക്കാരിക്ക്. അപ്പൊ അതുകൊണ്ടാണ് പുള്ളിക്കാരി ബാലൻ വരുന്നത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ മീനാക്ഷിയുടെ വായിൽ നല്ല ചൊറിയുന്ന വർത്താനം കേട്ടായിരുന്നു കേട്ടോ. അത് അതിന് ഇന്നത്തെ ലാസ്റ്റ് സീനായിരുന്നു. ചൊറിയുന്ന വർത്താനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൊറിയുന്ന വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചും ചൊറിയുന്ന വർത്താനല്ലേ പറയാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ദേവി ചൊറിയുന്ന വർത്താനം തന്നെയാ പറഞ്ഞത്. നിന്റെ അച്ഛന്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല മീനാക്ഷി, നിങ്ങളെ രണ്ടുപേരെ അങ്ങോട്ട് കൊണ്ടുപോകാനാണെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആകാശ് പറഞ്ഞു, ദേ ഏട്ടാ, ഏടത്തിയോട് മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ടോ? ഇതങ്ങനെയൊന്നുമല്ല, അവരുടെ സ്നേഹം കാണണം, അവരെങ്ങനെയാണോ സ്നേഹിക്കുന്നത്. ഉം ആ ഒരു സ്നേഹത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും വീണു പോകും, അതൊക്കെ ശരിയാണ്. പക്ഷെ അവര് സ്നേഹിക്കുന്നത് വേറൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, നമ്മൾ തിരിച്ചു കൊടുക്കുന്ന സ്നേഹം മാത്രം അവര് പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ എന്നെ അവിടെ നിർത്തണമെന്നോ മീനാക്ഷിനെ അവിടെ നിർത്തണമെന്നോ ഒന്നും അവർ ആഗ്രഹിക്കുന്നില്ല. പിന്നെ മീനാക്ഷിക്ക് സ്നേഹത്തോടെ ഈ കാറ് കൊടുത്തു. ഈ കാർ പിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാതെ ഞങ്ങൾ എവിടെ ഇടാനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കുമാണ് നീ ചെയ്തത് ശരിയായില്ല, എന്തൊക്കെ പറഞ്ഞാലും ഏടത്തി എന്ന നിലയിൽ എനിക്ക് ഒരു അഭിപ്രായമുള്ളത് ഇത് മേടിക്കണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ഇത് തന്നെയായിരിക്കും ബാലച്ചന്റെ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിപ്രായങ്ങൾ അങ്ങോട്ട് പലതായിട്ട് നിരക്കാൻ തുടങ്ങി. മീനാക്ഷിക്കാണെങ്കിൽ ചൊറിഞ്ഞു കയറിയിരിക്കാം. അപ്പൊ അങ്ങനെയാണല്ലോ നമ്മുടെ ബാലൻ എത്തുന്നത്. ബാലൻ എത്തിക്കഴിയുമ്പോഴത്തേക്കും ആ കാറ് കാണുന്നു. ഏ, ഇതാരാ വന്നിരിക്കുന്നത്? ഇവിടെ ആരെങ്കിലും വന്നോ? ഇനിയിപ്പോ ആരന്റെ ആര്യന്റെ കൂട്ടുകാരനും മറ്റോ? ഹേ, അങ്ങനെ ആര്യന്റെ കൂട്ടുകാരനൊന്നും കൊണ്ടുവരാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ധർമ്മനും ബാലനും ഒക്കെ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ദേവി അവിടെ ഇരിപ്പുണ്ടല്ലോ. ദേവിയോട് ചോദിച്ചു, അല്ല മോളെ ഇതേതാ ഈ കാറെന്ന്? അപ്പം ദേവി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ അറിഞ്ഞില്ലേ? ഉം അച്ഛന്റെ നടുക്കത്തെ മോനെ സ്ത്രീധനം കിട്ടിയ വകയിലുള്ളതാ ഈ കാറ്. എന്താ ദേവി നീ എന്നെ കളിയാക്കുവാണോ എന്ന് ബാലൻ ചോദിച്ചു കേട്ടോ. അയ്യോ അച്ഛ, അച്ഛനെ ഞാൻ കളിയാക്കിയതൊന്നുമല്ല, അച്ഛനെ കളിയാക്കേണ്ട കാര്യമുണ്ടോ എനിക്ക്? സത്യമായിട്ടും ഞാൻ പറഞ്ഞത് സത്യമാണ്. ദേ അച്ഛനാണേ സത്യം എന്ന് പറഞ്ഞാ ഇങ്ങനെ പറയാൻ വന്നപ്പോഴത്തേക്കും ദേ എന്റെ പൊന്നു ദേവി മോളെ, ദേ ബാല എന്റെ അളിയന്റെ തലയെ തൊട്ടൊന്ന് സത്യം ചെയ്തേക്കരുത് ധർമ്മനപ്പം പറയുകയും ചെയ്തു കേട്ടോ. ഏതായാലും ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് എല്ലാവരും ബാക്കി എല്ലാവരും ഇറങ്ങി വരുന്നത്. അങ്ങനെ ഗോമതി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി ബാലേട്ടാ ബാലേട്ടാ ദേ മീനാക്ഷിയുടെ അച്ഛൻ കൊടുത്തുവിട്ട കാറാ കണ്ടില്ലേ, എന്ത് രസമാ, അതിൻ്റെ അകത്ത് കയറിയിരുന്നാലേ നമുക്ക് നല്ല തണുപ്പാ, ചൂടത്തൊക്കെ അതിനകത്ത് കയറിയിരുന്നാ മതി. ഇത് കേട്ടപ്പോഴത്തേക്കും കലി വന്നു കേട്ടോ. നമ്മുടെ ബാലൻ പറഞ്ഞ്, ചീ നിർത്തടി, കണ്ടവര് കൊടുത്തുവിട്ട കാറ് അത് കണ്ടിട്ടാണോ നീ അതിനകത്ത് കയറി ഇരു ഇരിക്കാനും ചൂട് വരുമ്പം തണുപ്പിടിക്കാനൊക്കെ പോകുന്നത്? ദേ നിനക്ക് ലേശം വെളിവില്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കാണ് നമ്മുടെ ദേവി, ഉം എങ്ങനെ വെളിവുണ്ടാകും, പൊട്ടക്കിണറ്റിലകത്ത് കിടക്കുന്ന അമ്മയോട് കാറിന്റെ കാര്യം പറഞ്ഞ അമ്മയ്ക്ക് കാറിന്റെ കാര്യം വല്ലതും മനസ്സിലാവോ? ഏതോ ഒരു കാറ് മേടിച്ചു കൊടുത്തു എന്ന് ഇനി പരാതിയാകും. എന്താ നാട്ടുകാരൊക്കെ പറയുക, ആ ബാലന്റെ നടുക്കത്തെ മോന് സ്ത്രീധനം കിട്ടിയെന്ന് കാറ്, ഉം ഒരു ഗതിക്കും പരഗതിക്കും ഇല്ലാത്തത് കൊണ്ട് അവര് കാറ് കൊടുത്തെന്ന്, ഇതല്ലേ ലാസ്റ്റ് വരികയുള്ളൂ, ഇതല്ലേ ലാസ്റ്റ് പറയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി അങ്ങോട്ട് തുടങ്ങാണ് കേട്ടോ. പോയില്ലേ റൂമിനകത്ത് നിൽക്കിയിരിക്കുന്ന ആകാശിന്റെ മീനാക്ഷിയുടെ അടുത്തേക്ക്. നമ്മുടെ ബാലൻ കേട്ട പാതി കേൾക്കാത്ത പാതി അത് കലിപ്പെടുത്തിരിക്കുക. കടയിൽ നമ്മുടെ ആകാശ് ചെന്നുമില്ലല്ലോ. നീ എവിടെ പോയി കിടക്കുമായിരുന്നടാ ഇത്രയും നേരം, നീ എവിടെയായിരുന്നു, നിന്നെ എപ്പോഴാടാ കടയിൽ നിന്ന് വിട്ടത്, അങ്ങനെയാ ഇങ്ങനെയാ, നിനക്ക് എന്താടാ കാര്യം എന്നൊക്കെ ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ ഞാൻ കടയിൽ വന്നായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്കെങ്ങാണ്ട് നമ്മുടെ ആകാശ് ചെല്ലുന്നുണ്ട്. അപ്പം കടയിൽ ഞാൻ വന്നായിരുന്നു, അത് പിന്നെ വേറെ ഒന്നുമല്ല പ്രശ്നം, എനിക്ക് മീനാക്ഷിയുടെ വീട്ടിൽ പോകേണ്ടി വന്നു, കാർ എടുത്തോണ്ട് വരണമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഏത് കാറ്, എവിടത്തെ കാറ്, മര്യാദയ്ക്ക് കാറ് രാവിലെ ഇവിടുന്ന് അവളുടെ വീട്ടിൽ കൊണ്ടിട്ടോണെന്ന്. നമ്മുടെ മീനാക്ഷി സഹിതം സത്യത്തിൽ പേടിച്ച് വിറച്ച് പോയിട്ടോ. കാരണം പേടിച്ച് വിറച്ച് പോവല്ല മീനാക്ഷി, എന്തോ പോലെ ആയി പോവല്ലേ, ആ ഒരു അവസ്ഥയാണ്. ഇത് കേട്ടിട്ട് ദേവിക്ക് ഭയങ്കര സന്തോഷം. പോയി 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 ഈ കാറ് പോയി ഈ കാറ് പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പുളകിതയാകുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോമതി ആണെങ്കിൽ എന്താ ബാലേട്ടായി പറയുന്നത്, ബാലേട്ടൻ എന്തൊക്കെയാ സംസാരിക്കുന്നത്, അവളുടെ അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ആകാശിന്റെയും കൂടെ അച്ഛനല്ലേ, കണ്ടവരാണോ? ഉം ദേ ഇവിടെ ആരും കൂടെ ഒരു അച്ഛസ്ഥാനം ഒന്നും മേടിക്കാൻ വരണ്ടെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കലുവില് കലുവില് കലുവിലെന്നും പറഞ്ഞ് നമ്മുടെ ബാലൻ അവിടെ കിടന്ന് തുള്ളുകയാണ്. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ ആര്യന്റെയും മിത്രയുടെയും കുറച്ച് റൊമാൻസ് സീനും ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞാൽ ബോറാകും. കാരണം ഇത് തന്നെയും പിന്നെ തന്നെയും പിന്നെ അവർ പറയുന്നത് ഒരേ ഡയലോഗ്, എനിക്ക് പേടിയാകുന്നു, എന്തിയേ മിഥുൻ, ഇത് തന്നെയാണ് നമ്മുടെ മിത്ര പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മിഥുന അല്ല ആര്യനാണെങ്കിലോ സാരമില്ല പോട്ടെ, നിനക്ക് ഞാനില്ലേ, നമ്മൾ രണ്ടും ഒന്നാണ് എന്നൊക്കെ പറഞ്ഞ കുറെ ഡയലോഗ്, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാമോ എന്നൊക്കെ ചോദിച്ച് കുറച്ചൊരു ഡയലോഗ് ആര്യന്റെയും മിത്രയുണ്ട് മിത്രയുടെ ഉണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡയലോഗ് കേട്ട് കേട്ട് മടുത്തതുകൊണ്ടാട്ടോ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് വിവരിച്ച് നിങ്ങളെയും ബോറടിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് പറയാത്തത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.